നമസ്കാരം. മഠത്തിലെ രുചിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ റെസിപ്പി മുതിര കൊണ്ടുള്ള ഒരു ഉഷാറായിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഗ്യാസിൻ്റെ അടുത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഇങ്ങനത്തെ ബൗളിൽ ഒരു ബൗള് മുതിര ഞാൻ കഴുകി വെച്ചതായിരുന്നു കേട്ടോ. കഴുകി ഉണക്കി വെച്ചതായിരുന്നു, എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഇതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കണം. അറിയാലോ, ഞാൻ പലപ്പോഴും കാണിച്ചിട്ടുണ്ട്, മുതിര ആയിക്കഴിഞ്ഞാൽ അങ്ങനെ പൊട്ടി പൊട്ടി വരും. മാത്രമല്ല കൂടുതൽ സുന്ദരിയാവും പറഞ്ഞില്ലേ ഞാൻ. കഴിഞ്ഞ ദിവസം ഞാൻ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, മുതിരയും ചെറുപയറും കൂടി ഒരു മിന്നലൊക്കെ വരും, നല്ലൊരു എണ്ണമയം മാതിരിയൊക്കെ വരും. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം, ഇതൊന്നാവട്ടെ കേട്ടോ. ഇപ്പം കണ്ടോ, മുതിര നന്നായിട്ടായിട്ടുണ്ട്, നന്നായിട്ട് പൊട്ടി വരാൻ തുടങ്ങി. കണ്ടോ, കളറൊക്കെ മാറി തുടങ്ങി. എന്തൊരു മണം അറിയോ ഈ മുതിര മൂത്ത് വന്നാൽ, വല്ലാത്തൊരു മണം. അത് അടുക്കള ആസകലൊരു മണമാണ്. ഇനി ഈ ചൂട് തന്നെ ഇരുന്നിട്ട് കംപ്ലീറ്റ് പൊട്ടിക്കോളൂ കേട്ടോ, നന്നായിട്ട് മൂത്തോളും. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ മുതിര വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി എരിക്കനുസരിച്ചിട്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, ഒരു സവോള, കുഞ്ഞുള്ളി വേണമെങ്കിൽ എടുക്കാം, ഒരു സവോള ചെറുതാക്കി അരിഞ്ഞതാണ്. ഒരു 2.5 ടേബിൾ സ്പൂണോളം നാളികേരം, അത്ര മതി, നാളികേരം അധികമാവണ്ട. മുതിരയുടെ ഫ്ലേവർ തന്നെയാണ് നമുക്ക് മുന്നിട്ട് നിൽക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് നന്നായിട്ട് എണ്ണയിൽ വഴറ്റിയെടുക്കാനുള്ളതാണ് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ കൂടെ കുറച്ച് പുളി ചേർക്കണം, വാളംപുളി. അതുപോലെ തന്നെ 2 മണി കുരുമുളകും കൂടി ചേർക്കണം കേട്ടോ. പിന്നെ ഉപ്പും, അത്ര ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്കിത് ഓരോന്നായിട്ട് വറുത്തെടുക്കാം. ഇപ്പം ഞാൻ മുതിര വറുത്തെടുത്ത അതേ പാനിലേക്ക് തന്നെ ഒരു 3/4 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് സവോള ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വാട്ടിയതിന് ശേഷം മതി ബാക്കിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ആയിക്കോളും. ഒന്നായി വരട്ടെ. ഈ സമ്മന്തിയിലേക്ക് ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. സവോള പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും ചെയ്യും. സവോള ഒന്ന് നന്നായിട്ട് ആയി വന്നതിന് ശേഷം നമുക്ക് മുളകും കറിവേപ്പിലയും നാളികേരവും ഒക്കെ പാടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ സവോള നന്നായിട്ട് വലിഞ്ഞ് വരാൻ തുടങ്ങിയിട്ട് ഈ സമയത്ത് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് ഇതിലാണ്ടിട്ട് കൊടുത്താൽ ഒന്നാണ്ട് പൊട്ടിക്കോളും. ഇത് അവോയ്ഡ് ചെയ്യരുത് കേട്ടോ, അതൊരു പ്രത്യേക ടേസ്റ്റാണ് ഈ സമ്മന്തിക്ക്. മുതിരയുടെ കൂടെ ഏറ്റവും കോമ്പിനേഷനുള്ളൊരു ടേസ്റ്റാണ് കുരുമുളക് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ, അപ്പോഴേ നിങ്ങൾക്ക് അറിയുള്ളൂ. അല്ലാതെ ഞാൻ പറയുമ്പോൾ എന്താ ഇപ്പം ഇങ്ങനെ പറയണമെന്ന് തോന്നുള്ളൂ കേട്ടോ. പക്ഷേ ഇതൊക്കെ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് തന്നെയാണ്.
ഒന്നും കൂടി ആവട്ടെ. ഇനി നമുക്ക് വറ്റൽമുളക്, കറിവേപ്പിലയൊക്കെ കഴുകി വെച്ചതാണ്. അത് കാരണം ജസ്റ്റ് ഒന്ന് ഷീന്ന് പറയും കേട്ടോ. നാളികേരം, അതിൻ്റെ കൂടെ ഒരു നുള്ള് കായപ്പൊടി കേട്ടോ. കായത്തിൻ്റെ ഒരു ചെറിയ കഷ്ണം ഇട്ട് കൊടുത്താലും മതി. ഞാനിവിടെ LG കായത്തിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്നിങ്ങനെ കുടഞ്ഞാൽ മതി കേട്ടോ. ഒന്നായി വരട്ടെ. ചട്ടകൊന്ന് മാറ്റണം. ഇത് നമുക്ക് അത്യാവശ്യം ഒന്ന് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കേണ്ടതുണ്ട്. ഒരു പുളിയർമ്പിൻ്റെ കളറൊക്കെ ആയിക്കോട്ടെ നാളികേരം, അപ്പോൾ കൂടുതൽ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒന്ന് നന്നായിട്ട് ഒരു ചെറിയ ബ്രൗൺ കളറൊക്കെ ആയി വരട്ടെ കേട്ടോ. ഇപ്പം കണ്ടോ, നാളികേരത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരാൻ തുടങ്ങി. ഒന്നും കൂടി ആവട്ടെ കേട്ടോ. അതിനുശേഷം മുതിര നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് ആദ്യം ഒന്ന് നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം വേണം ഇതെല്ലാം കൂടി ഇടാം കേട്ടോ. വെള്ളം വേണമെങ്കിൽ ഒരു ലേശം ഒഴിച്ചു കൊടുക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല, പൊടി മാതിരി കിട്ടും, കുറച്ചൊരു ലൂസായിട്ട്. ഞാൻ എന്തായാലും ഒരു 2 ടേബിൾ സ്പൂണോ 3 ടേബിൾ സ്പൂണോ വെള്ളം അത് നമുക്ക് അപ്പോൾ അരയ്ക്കുമ്പോൾ അറിയാം, അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. മതി. ഇനി ഇതിലിരുന്നിട്ട് നന്നായിട്ട് ആയിക്കോളും. ഇനി ഞാൻ പുളി കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു, അതുകൂടെ ഇതിൻ്റെ മുകളിലേക്ക് വെറുതെ വെച്ച് കൊടുക്കുകയാണ്. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു ചെറിയ ശർക്കരയുടെ കഷ്ണം കൂടി നമ്മൾ ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. എന്നിട്ട് എല്ലാം കൂടി അങ്ങോട്ട് അരയ്ക്കുക. മുതിര ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം അത്ര പരിപാടിയുള്ളൂ. അടിപൊളി മുതിര ചമ്മന്തി റെഡിയാവും കേട്ടോ. ഇനി ഇതിലിരുന്നിട്ട് ഒന്നും കൂടിയാവും, നമുക്ക് വെയിറ്റ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മുതിരയൊക്കെ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഞാനിങ്ങനെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം ശർക്കര. ഇത് നന്നായിട്ട് നമുക്ക് ആദ്യം ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ കണ്ടോ, മുതിര ഞാൻ നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടേ ഉള്ളൂ. കണ്ടോ, നല്ല തരി തരിയുണ്ട്. ഇത് മിനി മിനേനെ പൊടിയേണ്ട കാര്യമില്ല കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കുറച്ച് മാത്രം വെള്ളം ചേർത്തിട്ട്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, ഒട്ടും വെള്ളം ചേർക്കാതെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് അടിച്ചു കൊണ്ടുവരാം. നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കൈ കൊണ്ട് തന്നെ എടുത്തിടണം കേട്ടോ. കണ്ടോ, നല്ല പുളിർമ്പിൻ്റെ കളറായിട്ടില്ലേ ഇപ്പം നാളികേരമൊക്കെ കണ്ടോ, ഇതേപോലെ ആവണം കേട്ടോ. ഇനി നമുക്കിത് ആദ്യം ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം മതി വെള്ളം ചേർക്കുക കേട്ടോ. അപ്പോൾ നമുക്കിത് അരച്ചു കൊണ്ടുവരാം.
ഇപ്പോൾ കണ്ടോ, ഞാൻ നന്നായിട്ട് ഒരുവിധം അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ, വല്ലാതെ മിനുമിനേനെ അരയണ്ട. പിന്നെ വേറൊരു കാര്യമുണ്ട്, മുതിരയിൽ എത്ര വെള്ളം ഒഴിച്ചാലും അധികമാവില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു 3 ടേബിൾ സ്പൂൺ എന്നൊക്കെ പറഞ്ഞു, കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്തു. കാരണം വെള്ളം വെള്ളം പോലെ ആവില്ല, മുതിര നന്നായിട്ട് വെള്ളം കുടിക്കും. അതുകൊണ്ട് നിങ്ങളിപ്പോൾ ഒരു കാൽ ഗ്ലാസ് ഒഴിച്ചു കൊടുത്താലും അധികമാവില്ല കേട്ടോ. കണ്ടോ, അപ്പോൾ കണ്ടോ നമ്മുടെ കിടുക്കാച്ചി മുതിര ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം എന്തായാലും, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. നമുക്ക് നല്ല ചൂടുള്ള ചോറിൻ്റെ ഒപ്പം ഞാൻ ഉരുള തരാം കേട്ടോ. ചോറ് വിളമ്പിയിട്ടുണ്ട്. നമ്മുടെ മുതിര ചമ്മന്തി നല്ലോണം വെച്ച് കൊടുക്കാം. കണ്ടോ, മുതിര ചമ്മന്തി നമ്മൾ അരച്ചിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കണ്ടോ നല്ല കട്ടിയായി. നന്നായിട്ട് വെള്ളം കുടിക്കും കേട്ടോ മുതിര. കുറച്ചും കൂടെ അരച്ചു. ഉരുട്ടാം. സാമ്പാറൊക്കെ ഉണ്ട് ഇവിടെ. ഞാൻ ആദ്യം ചമ്മന്തി മാത്രം കൂട്ടിയിട്ട് നിങ്ങൾക്കൊരു ഉരുള തരാമെന്ന് വിചാരിച്ചു കേട്ടോ. എല്ലാവരും കഴിച്ചോളൂ.
മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ടാറ്റാ.